എല്ലാവർക്കും നമസ്കാരം. ജീവിത വിജയത്തിന് വൈകാരിക നിയന്ത്രണം ആവശ്യമാണ്. അതിൽ ഏറെ പ്രധാനം കോപത്തെ നിയന്ത്രിക്കുവാൻ കഴിയുക എന്നുള്ളതാണ്. ഖലീൽ ജിബ്രാന്റെ വാക്കുകൾ, If your heart is a volcano, how shall you expect flower to bloom? നമ്മുടെ ഹൃദയം അഗ്നിപർവ്വതം പോലെ ജ്വലിക്കുമ്പോൾ അവിടെ എങ്ങനെയാണ് ഒരു വസന്തമുണ്ടാകുന്നത്? ഒരു പറച്ചിലുണ്ട്, Anger is really disappointed hope. നമുക്ക് നമ്മുടെ മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെടുന്ന അനുഭവമാണ് അനിയന്ത്രിതമായ കോപം. കോപത്തിന്റെ മൂശയിലാണ് എത്രയോ കുറ്റകൃത്യങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. എത്രയോ ജീവിതങ്ങൾ അതിൻ്റെ അഗ്നിയിൽ എരിഞ്ഞടങ്ങിയിട്ടുണ്ട്. കോപത്താൽ ജ്വലിച്ച് ചെയ്യുന്ന പ്രവൃത്തിയും ചിന്തയും മൂലം എത്ര കാലം നമ്മൾ വേദനിച്ച് ജീവിക്കേണ്ടി വരും. എക്കാർട്ട് ടോളി പറയുന്നു, Where there is anger, there is always pain underneath. ധ്യാനവും യോഗയും ഒക്കെ കോപത്തെ നിയന്ത്രിക്കാൻ നമ്മെ സഹായിക്കും. നമ്മൾ ദേഷ്യപ്പെട്ട് തുടങ്ങുമ്പോൾ തന്നെ കോപം നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് ആർജിച്ചെടുക്കാൻ നമുക്ക് കഴിയണം. ഒരു ദിവസം കൊണ്ടൊന്നും അതിന് കഴിയില്ല. നിരന്തരമായി അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ശ്രമകരമായ ഒരു പ്രവൃത്തിയാണത്, പക്ഷെ നമുക്കത് കഴിയും. കേവല വികാരങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കി ജീവിക്കാനുള്ളതല്ല, വിവേകത്തോടെ ഈ ജീവിതം ശ്രേഷ്ഠമാക്കാനുള്ളതാണ്. കോപം കൊണ്ട് ജ്വലിച്ചു ചെയ്യുന്ന പ്രവൃത്തിക്കും വാക്കുകൾക്കും ചിന്തകൾക്കും നമ്മൾ വലിയ വിലയാണ് കൊടുക്കേണ്ടി വരുന്നത്. നീറോ ചക്രവർത്തി കോപം കൊണ്ട് ജ്വലിച്ചപ്പോഴാണ് തനിക്ക് ജന്മം നൽകിയ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് കടാര കുത്തിയിറക്കുന്നത്. കോപം കൊണ്ട് ജ്വലിക്കുന്ന പത്രോസ് മഹാപുരോഹിതന്റെ ഭൃത്യന്റെ കാതറുത്തിരുന്നുണ്ട്. പത്രോസിനെ കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത്, പത്രോസേ, ആയുധം കൊണ്ടും കോപം കൊണ്ടും വികാരം കൊണ്ടും രൂപപ്പെടുത്തേണ്ട ഒന്നല്ല ക്രൈസ്തവ ജീവിതം. സ്നേഹം കൊണ്ടും ക്ഷമ കൊണ്ടും പണിതുയർത്തേണ്ട മനോഹരമായ സാമ്രാജ്യമാണത്.
നമ്മുടെ വീടുകളെയൊക്കെ ചിതല് ബാധിക്കുന്ന പോലെ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് പടർന്നു കയറുന്ന കോപത്തിൻ്റെ ആസുരത നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അത് നമ്മുടെ ജീവിതത്തിൽ ഏൽപ്പിച്ചിട്ടുള്ള മുറിവുകൾ എത്ര വലുതാണ്. കോപത്താലുണ്ടായ മുറിവുകൾ സ്നേഹത്തിൻ്റെ ബാം ചാലിച്ചെങ്കിലേ കരിയുകയുള്ളൂ. ഒത്തിരി ശ്രമകരമായ കാര്യമാണ് കോപത്തെ നിയന്ത്രിക്കുന്നതെങ്കിലും നമുക്ക് അതിന് ഇന്നു മുതലൊന്ന് പരിശ്രമിക്കാം. ദൈവകൃപ അതിന് നമ്മെ സഹായിക്കും. ധാരാളം മനുഷ്യരുടെ സങ്കടമാണ് കോപത്തെ ഒന്ന് നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്. പ്രാർത്ഥിക്കണം, ക്ഷമയോടെ കേൾക്കുവാൻ പഠിക്കണം, അവധാനതയോടെ പ്രതികരിക്കാൻ പഠിക്കണം, വിവേകത്തെ ഉണർത്തണം. അതിന് ധ്യാനവും യോഗയുമൊക്കെ ഒരു പരിധിവരെ സഹായിക്കും. ഇന്ദ്രിയ ജയമെന്നുള്ളത് പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. ആത്മാവിൽ വളരുവാൻ നമുക്ക് ദിനം പ്രതി പരിശ്രമിക്കാം. വിവേകം കൊണ്ട് വികാരത്തെ ജയിക്കാം. ഒരു ദിവസം കൊണ്ടല്ല, ചിലപ്പോൾ നാളുകൾ തന്നെ എടുത്തെന്ന് വരും. എങ്കിലും നമ്മുടെ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ വിവേകത്തോടെ ഈ ജീവിതത്തെ സമീപിക്കണമെന്ന്. അതിനായി നമുക്കൊരുങ്ങാം. സദൃശവാക്യങ്ങൾ പത്തൊൻപതാം അധ്യായം പതിനൊന്നാം വാക്യം. വിവേകബുദ്ധിയാൽ മനുഷ്യന് ദീർഘക്ഷമ വരുന്നു, ലംഘനം ക്ഷമിക്കുന്നത് അവന് ഭൂഷണം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. പലപ്പോഴും കോപം ഉൾപ്പെടെയുള്ള വികാരങ്ങൾക്ക് ഞങ്ങൾ കീഴ്പ്പെട്ടു പോകുന്നവരാണ്. ഒരു നിമിഷത്തെ അത്തരം വികാരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ കാർന്നു തിന്നുന്ന അഗ്നിയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. യേശുവെ, പരിശുദ്ധാത്മാവിൽ വളരുവാൻ നിന്റെ കൃപ ഞങ്ങൾക്ക് മേൽ പകരണമേ. കോപത്തെ നിയന്ത്രിപ്പാൻ നിന്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദിനംതോറും നിന്നിൽ ബലപ്പെടുവാനും അങ്ങയിൽ ബലം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ദേഷ്യം മൂലം വലയുന്ന വ്യക്തികളെ പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിലെല്ലാം തന്നെ ആ കുറവുണ്ട്. കർത്താവെ, അതിനെ അതിജീവിപ്പാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.